നമസ്കാരം, ഇത് I B N Malayalam. K P C C അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങാനില്ലെന്ന് കെ സുധാകരൻ. അധ്യക്ഷ പദവി തനിക്ക് അലങ്കാരമല്ല. എ ഐ സി സിക്ക് ആരെയും കെ പി സി സി അധ്യക്ഷനാക്കാം. മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ ആഗ്രഹിക്കുന്നുമില്ലെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്റെ സ്ഥാനം ജനങ്ങളുടെ മനസ്സിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമില്ല. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് മാറണമെന്നില്ല. പാർട്ടിയിൽ നേതൃമാറ്റ ചർച്ചയില്ലെന്നും യുക്തിസഹമായ തീരുമാനം എ ഐ സി സിക്ക് എടുക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം Wayanad D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും കെ സുധാകരൻ അറിയിച്ചു. അന്വേഷണവുമായി സഹകരിക്കും. ചോദ്യം ചെയ്യലിന് വിളിച്ചാൽ അതിനു പിന്നിൽ രാഷ്ട്രീയമെന്ന് പറയേണ്ടി വരും. ബുധനാഴ്ച എൻ എം വിജയന്റെ വീട് സന്ദർശിക്കുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. തന്റെ സാമ്പത്തിക ബാധ്യത വിശദീകരിച്ച് എൻ എം വിജയൻ നേരത്തെ രണ്ടു തവണ സുധാകരനെ കത്തയച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ തേടുന്നതിനിടെയാണ് പോലീസ് നീക്കം. അതേസമയം എന്ന് ചോദ്യം ചെയ്യുമെന്നതിനെക്കുറിച്ച് വൈകാതെ തീരുമാനമെടുക്കും. News desk I B N Malayalam.